Agnijwala a deep love story ഭാഗം അഞ്ച്. പൊന്നു, സമയം ഒരുപാടായി, ഒന്ന് വേഗം നടക്ക്. അമ്മായി കിച്ചേട്ടനെല്ലാം അന്വേഷിക്കുന്നുണ്ടാവും. ഇത്രയും നേരമായിട്ട് എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചാ എന്തു അറിയും. നടക്കുന്നതിനിടയിൽ ജ്വാല പൊന്നുവിനോട് ടെൻഷനോടെ പറഞ്ഞു. പാടത്തേക്കാണെന്ന് പറഞ്ഞ് ജ്വാലയും കൂട്ടി തറവാട്ടിൽ നിന്നും ഇറങ്ങിയതാണ് പൊന്നു. കുറച്ചുനേരം അതിലൂടെയെല്ലാം നടന്ന് അവരുടെ കൂടെ പഠിക്കുന്ന ഫ്രണ്ടിനെയും കണ്ടിട്ടാണ് അവർ തിരികെ ഇപ്പോ തറവാട്ടിലേക്ക് നടക്കുന്നത്. സമയം ആറു മണിയോടടുപ്പിച്ചായിട്ടുണ്ട്. രണ്ടു മണി കഴിഞ്ഞതും ജ്വാലയെ വിളിച്ചിറങ്ങിയതാണ് അവൾ. പൊന്നു ജ്വാലയെ കൂർപ്പിച്ചു നോക്കി. എന്താടി? അവളുടെ നോട്ടം കണ്ട് ജ്വാല സംശയത്തോടെ ചോദിച്ചു. നിന്നെ അന്വേഷിക്കാനും വേണ്ടി നിന്നോട് മിണ്ടിയോ ഏട്ടൻ? അവള് പുരികമുയർത്തി. ജ്വാലയുടെ തല താഴ്ന്നു. ഇല്ല, അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. പൊന്നു അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. നന്നായി, നീ അതിനെന്തിനിങ്ങനെ സങ്കടപ്പെടുന്നേ? പൊന്നു ദേഷ്യത്തോടെ ചോദിച്ചു. കിച്ചേട്ടൻ എന്നോട് മിണ്ടിയിട്ട് രണ്ടു മൂന്ന് ദിവസമായില്ലേ, എന്തിനാ എന്നോട് ഇങ്ങനെ പിണങ്ങുന്നേ? അവൾ സങ്കടത്തോടെ ചോദിച്ചു. നിങ്ങളെന്തിനാ പിണങ്ങിയെന്ന് പറ ആദ്യം, എന്നാലല്ലേ ഏട്ടനെന്തിപ്പോ നിന്നോട് മിണ്ടാത്തെന്ന് എനിക്കറിയൂ. പൊന്നു സംശയത്തോടെ ചോദിച്ചു. അത് അത് കിച്ചേട്ടൻ എന്നെ കിസ് ചെയ്യാൻ നോക്കി, ഞാൻ തടഞ്ഞു. അവൾ അസ്വസ്ഥതയോടെ പറഞ്ഞു. ഓ, അപ്പൊ സ്ഥിരമുള്ള തെറ്റ് തന്നെ. പൊന്നു ചുണ്ടുകൂട്ടി പറഞ്ഞതും ജ്വാലയൊന്ന് മൂളി. പൊന്നു ജ്വാലയുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. ജ്വാല എന്തായെന്ന പോലെ അവളുടെ മുഖത്തേക്ക് നോക്കി. നീ ഏട്ടനെ യഥാർത്ഥത്തിൽ പ്രണയിക്കുന്നുണ്ടോ ജ്വാല? അവള് സ്നേഹത്തോടെ ചോദിച്ചതും ജ്വാലയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. അറിയില്ല, പ്രണയാണോന്ന് അറിയില്ല എനിക്ക്. പക്ഷേ പക്ഷെ എനിക്ക് കിച്ചേട്ടനെ ഇഷ്ടാ. അവളുടെ ശബ്ദം അത്രമേൽ നേർത്തുപോയിരുന്നു. നീ ഏട്ടനെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ ഏട്ടൻ നിന്നെ ചേർത്ത് പിടിക്കുന്നതും കിസ് ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ നീ തടയോ ജ്വാല? പൊന്നു അവളുടെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കി. ജ്വാല മറുപടി പറയാതെ അവളെ തന്നെ നോക്കി. അല്ലെങ്കിലും ഞാൻ എന്താ പറയണ്ടേ? എന്റെ മനസ്സ് എന്നോടിപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളും ഇതന്നെയല്ലേ? അവളൊന്ന് നിശ്വസിച്ചു. എടി പോട്ടെ, നീ അത് വിട്ടുകള. നിനക്കിഷ്ടമില്ലാത്ത ഒന്നിനും നീ തയ്യാറാവരുത്, അത് എന്ത് കാര്യമാണെങ്കിലും. പൊന്നു അവളോട് ഗൗരവത്തോടെ പറഞ്ഞു കൊടുത്തു. ഉം. ജ്വാല വെറുതെ മൂളിയതേയുള്ളൂ. പൊന്നു അവളെയൊന്ന് നോക്കി. ആരോടാ ഞാനീ പറയുന്നേ? അവളുടെ ലോകം തന്നെ ഞങ്ങൾക്ക് ചുറ്റുവാ. അപ്പൊ പിന്നെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളെ പോലും ഇഷ്ടപ്പെടാൻ ശ്രമിക്കുകയുള്ളൂ അവള്. ആകെ അവള് എതിർത്തിട്ടുള്ളത് ഏട്ടനോടാ. അതും കുറച്ചു നാളായിട്ടുള്ള ഏട്ടന്റെ പെരുമാറ്റത്തിലെ വ്യത്യാസം കൊണ്ടാ. പൊന്നു അവളുടെ കയ്യും പിടിച്ച് മുന്നോട്ട് നടന്നു. ഇരുട്ട് വീണു തുടങ്ങിയിട്ടുണ്ട്. ജ്വാലയ്ക്ക് ഇരുട്ട് പേടിയാണ്. അവളുടെ കൈകൾ പൊന്നുവിന്റെ കയ്യിൽ അമർന്നിട്ടുണ്ട്. എടി, എന്നാലും അതാരായിരിക്കും നിനക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നെ? ആ ചേട്ടൻ തന്നെ ആവോ? പക്ഷേ അങ്ങനെയൊന്ന്. പൊന്നു സംശയത്തോടെ ജ്വാലയോട് ചോദിച്ചു. അറിയില്ല പൊന്നു, ആ ചേട്ടൻ എന്നോട് പറഞ്ഞത് ഒരു ഫ്രണ്ടായിട്ട് കണ്ട് വാങ്ങാനാ. അതാ ഞാൻ നിന്നോട് പറഞ്ഞേ, ആരവേട്ടൻ ചിലപ്പോ മറ്റാരെങ്കിലും പറഞ്ഞിട്ട് എനിക്ക് തന്നതാവുന്ന്.
ജ്വാല നെറ്റി ചുളിച്ചുകൊണ്ട് പറഞ്ഞു. ജ്വാലയും പൊന്നുവും തമ്മിൽ ഒരു രഹസ്യങ്ങളുമില്ല. അവർ സഹോദരിമാരെന്നതിലുപരി ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നു. കിച്ചുവിനോട് ജ്വാലയ്ക്ക് ഇഷ്ടത്തോടൊപ്പം ഭയം കൂടിയുള്ളതുകൊണ്ട് അവൾ അവനോട് അങ്ങനെ ഒരു കാര്യങ്ങളും തുറന്നു പറയാറില്ല. ഉം, ആരായാലും നമുക്ക് കണ്ടുപിടിക്കാടി. നീ ഈ പറഞ്ഞ ചേട്ടനെ തന്നെ ഞാനിതുവരെയും കണ്ടിട്ടില്ലല്ലോ. ഞാൻ നിന്റെ കൂടെ ക്ഷേത്രത്തിലേക്ക് വരുമ്പോ ഇന്ന് വരെയും ആ മുതലിനൊന്ന് കാണാൻ പറ്റിയിട്ടില്ല. പൊന്നു ഇല്ലാത്ത കണ്ണുനീർ തുടച്ചു. അത് കണ്ട് ജ്വാല കുറുമ്പോടെ പൊന്നുവിന്റെ തലയിലൊന്ന് കൊട്ടി. ഹീ. പൊന്നു അവളെ നോക്കി ഇളിച്ചു കൊടുത്തു. അയ്യ, എന്താ അവളുടെ ഒരു കിണി, കോഴി. ജ്വാല അവളെ കളിയാക്കി. കോഴി നിന്റെ അമ്മായി, പോടി പട്ടി. പൊന്നു അവളെ കൂർപ്പിച്ചു നോക്കി. ജ്വാല അവളെ നോക്കി പൊട്ടിച്ചിരിച്ചു. എന്താടി? അവളുടെ ചിരി കണ്ട് പൊന്നു അവളെ നോക്കി കണ്ണുരുട്ടി ചോദിച്ചു. നിന്റെ അമ്മായി നിന്റെ അമ്മയല്ലേ? ജ്വാല ചിരിയോടെ ചോദിച്ചു. നന്നായി പോയി, നടക്കടി പന്നി ഇങ്ങോട്ട്. എന്നോട് ചിലയ്ക്കാൻ മാത്രം അവൾക്ക് നൂറ് നാവാ. അവള് മുഖം വീർപ്പിച്ച് അത്രയും പറഞ്ഞുകൊണ്ട് ജ്വാലയുടെ കൈ കുടഞ്ഞെറിഞ്ഞ് മുന്നോട്ട് നടന്നു. എടീ, എനിക്ക് ഇരുട്ട് പേടിയാ, പൂവല്ലേ? ജ്വാല പുറകിൽ നിന്നും പേടിയോടെ പറഞ്ഞു. പൊന്നു അവളെ തിരിഞ്ഞു നിന്ന് കൂർപ്പിച്ചു നോക്കി. ഇങ്ങോട്ട് വാ ഒന്ന്, ഇനി അവിടെ പേടിച്ചു നിൽക്കണ്ട. പൊന്നു അവിടെ തന്നെ നിന്നുകൊണ്ട് അവളോട് കപടദേഷ്യത്തോടെ പറഞ്ഞു. ജ്വാല ഒരു ചിരിയോടെ അവൾക്കടുത്തേക്ക് നടന്നു. ഇരുട്ട് മൂടി തുടങ്ങിയിരിക്കുന്നു. നല്ല മഴക്കോളും കാണുന്നുണ്ട്. പൊന്നുവിനൊപ്പം നടക്കുമ്പോഴും ജ്വാലയിൽ എന്തിനോ ഒരു ഭയം ഉരുണ്ടുകൂടിയിരുന്നു. ഹൃദയമിടിപ്പ് എന്തുകൊണ്ടോ കുതിച്ചുയരുന്നത് പോലെ അവൾക്ക് തോന്നി. എന്തങ്ങനെ അവൾക്ക് അറിയുമായിരുന്നില്ല. തന്റെ ജീവിതത്തിൽ ഇപ്പോൾ ഈ നിമിഷം എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് അവളുടെ ഹൃദയം അവളെ ഓർമ്മിപ്പിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. തങ്ങളുടെ മുന്നിലേക്ക് പാഞ്ഞു വരുന്ന ഒരു കാറ് കണ്ട് പൊന്നു പെട്ടെന്ന് ജ്വാലയുടെ കൈയും പിടിച്ച് സൈഡിലേക്ക് മാറി നിന്നു. ആ കാർ അവരെ മറികടന്നു പോയതും ജ്വാലയും പൊന്നുവും പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. ഏതവനാണോ ഇങ്ങനെ സ്പീഡിൽ പോകുന്നേ? പൊന്നു ദേഷ്യത്തോടെ പല്ല് കടിച്ചു. പെട്ടെന്ന് ആ കാറ് നിന്നത് അവരറിഞ്ഞു. പൊന്നും ജ്വാലയും സംശയത്തോടെ അങ്ങോട്ട് തന്നെ ഉറ്റുനോക്കി. ആ കാറ് റിവേഴ്സ് എടുക്കുന്നത് കണ്ട് ജ്വാല ഞെട്ടി. അവള് പൊന്നുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. പൊന്നു വാ, നമുക്ക് വേഗം പോവാ, രാത്രിയാ. അവൾ പേടിയോടെ പറഞ്ഞു. പൊന്നു അവളെ നോക്കി തലകുലുക്കി മുന്നോട്ട് നടക്കുമ്പോഴേക്കും ആ കാർ അവരുടെ മുന്നിൽ വന്ന് നിന്നിരുന്നു. ജ്വാലയുടെ കൈകൾ സ്വയം അവളുടെ നെഞ്ചിലമർന്നു. താൻ ഈ നിമിഷം മരിക്കാൻ പോകുന്നു എന്നതുപോലെ അവളുടെ ഹൃദയം ഉച്ചത്തിൽ മിടിച്ചു. തൊണ്ട വരണ്ടതുപോലെ. കാർ നിർത്തി അവൻ ഡോറ് തുറന്നു. പെട്ടെന്ന് ശക്തമായൊരു കാറ്റ് വീശി. അതിനോടൊപ്പം ഒരു മിന്നലും കൂട്ടിനായി മഴയും ഭൂമിയിലേക്ക് പതിച്ചു. അയ്യോ എടി മഴ, വാ നമുക്ക് പോവാ, വാ ആ ശ്യാമേച്ചിയുടെ വീട്ടിൽ കയറി നിൽക്കാ, അവിടെ വായും തുറന്ന് നിൽക്കാതെ ഓടടി. അത്രയും പറഞ്ഞുകൊണ്ട് പൊന്നു അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് ഓടിക്കയറി. എന്നാൽ ജ്വാല അവിടെ നിന്നും അനങ്ങിയതേയില്ല. അവളുടെ നോട്ടം മുഴുവൻ ആ കാറിലേക്കായിരുന്നു. അവൻ ഡോറ് തുറന്ന് പുറത്തേക്ക് കാലെടുത്ത് വെച്ചു. ജ്വാല അയാളെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് ശക്തമായൊരു ഇടിമിന്നൽ ഭൂമിയിലേക്ക് പതിച്ചു. ആ മിന്നലിൽ അവൾ കണ്ടു തന്നെ മാത്രം ഉറ്റുനോക്കുന്ന ആ കണ്ണുകളെ. അവളുടെ ചുണ്ടുകൾ വിറകൊണ്ടു. മഴയിൽ അവൾ ആകെ നനഞ്ഞു കുതിർന്നിരുന്നു. പക്ഷെ അപ്പോഴും അവൾ അവനെ തന്നെ നോക്കി നിന്നു. അവൻ കാറിന്റെ ബോണറ്റിൽ ചാരി നിന്ന് അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി.
അവളുടെ നോട്ടവും കാറിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ കാണുന്ന അവന്റെ മുഖത്തേക്ക് തന്നെയായിരുന്നു. അവൻ അവളെ നോക്കിക്കൊണ്ട് അവന്റെ നനഞ്ഞ തലമുടിയിലൂടെ ഒന്ന് തഴുകി. അവന്റെ മുഖത്തിലൂടെ വെള്ളത്തുള്ളികൾ ഒഴുകുന്നുണ്ട്. അവള് കണ്ണിമ ചിമ്മാതെ അവനെ തന്നെ ഉറ്റുനോക്കി. അവൻ അവന്റെ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. വീണ്ടും ഒരു മിന്നലും അതിനോടൊപ്പം ശക്തിയിൽ ഒരു ഇടിയും വെട്ടിയതും ഞെട്ടലോടെ അവൾ ചെവി പൊത്തിപ്പിടിച്ചു. അപ്പോഴും അവൾ അവനിൽ നിന്നും നോട്ടം മാറ്റിയില്ല. തന്റെ അടുത്തേക്ക് നടന്നു വരുന്ന അവനെ തന്നെ ഉറ്റുനോക്കി നിൽക്കെ അവള് കണ്ടു തന്റെ കണ്ണുകളെ പോലെ തന്നെ തിളങ്ങുന്ന അവന്റെ പൂച്ച കണ്ണുകളെ. അവളുടെ കണ്ണുകളൊന്ന് പിടച്ചു. അവൻ അവൾക്കടുത്തേക്ക് വന്നു നിന്ന് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ജ്വാല അവളുടെ ചെവിയിൽ നിന്നും കൈയെടുത്ത് അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകൾ കലങ്ങിയിരിക്കുകയാണോ അതോ മഴയുടെ ശക്തി കൊണ്ടോ അവന്റെ കണ്ണുകൾ കലങ്ങിയതുപോലെ അവൾക്ക് തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് അവളുടെ മുഖം അവന്റെ ഇരു കൈയിലുമായി കോരിയെടുത്തു. കുഞ്ഞാ. അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അഗ്നി പ്രണയത്തോടെ വിളിച്ചു. ജ്വാലയുടെ കണ്ണുകൾ ഒന്ന് വികസിച്ചു. ശരീരം വിറച്ചു. അവന്റെ ചുണ്ടിൽ പുഞ്ചിരിയുണ്ടായിരുന്നു. ആ കണ്ണുകൾ കലങ്ങിയിരുന്നു. അവന്റെ ഹൃദയവും അവളുടേതുപോലെ അതിശക്തമായി മിടിച്ചിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് പതിയെ താഴ്ന്നു വന്ന് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ജ്വാല ഒന്ന് ഏങ്ങിക്കൊണ്ട് അഗ്നിയുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. ആ മഴയുടെ തണുപ്പിൽ അവന്റെ ചുണ്ടിന്റെ ചൂട് അവളുടെ ഹൃദയത്തെ പോലും തൊട്ടുണർത്തിയതുപോലെ അവൾക്ക് തോന്നി. അവൻ പ്രണയത്തോടെ അവളെ നോക്കി. അവളുടെ കുഞ്ഞു മുഖത്തേക്ക് നോക്കെ പതിയെ അഗ്നിയുടെ ചുണ്ടിൽ പ്രണയത്തോടെയുള്ളൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളുടെ മുഖമാകെ കണ്ണോടിച്ചു. ഒരു വർഷത്തിനു ശേഷം അവളെ കാണുകയാണ്. പക്ഷേ തന്റെ പെണ്ണിന് അന്നത്തേതിൽ നിന്നും പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല എന്ന് അവനൊരു പുഞ്ചിരിയോടോർത്തു. അവളുടെ മുഖത്തിലൂടെ ഒഴുകിയിറങ്ങുന്ന വെള്ളത്തുള്ളികളോട് പോലും അവന് അസൂയ തോന്നി. അവൻ അവളുടെ കവിളിലിരിക്കുന്ന അവന്റെ കൈകളിലെ പെരുവിരൽ കൊണ്ട് അവളുടെ കവിളിൽ ഒന്ന് തലോടി. അവൾ സ്വയം മറന്ന് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. കുഞ്ഞാ. അവൻ വീണ്ടും വിളിച്ചു. ജ്വാല ഒന്ന് ഞെട്ടി. അവൾ പകച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. താനിപ്പോൾ ഒരു പരിചയവും ഇല്ലാത്ത ഒരാളുടെ കൈകൾക്കുള്ളിലാണെന്ന് അവൾക്കിപ്പോഴാണ് ബോധം വന്നത്. അവൾ ഞെട്ടലോടെ അവന്റെ കയ്യിൽ നിന്നും കൈയെടുത്ത് അകന്നു നിന്നു. അഗ്നിയും ഒരു നിമിഷം അവളുടെ പ്രവൃത്തിയിൽ ഞെട്ടിപ്പോയിരുന്നു. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവന്റെ നോട്ടം കണ്ടതും അവൾ പെട്ടെന്ന് തലതാഴ്ത്തി കളഞ്ഞു. അവന് ചിരി വന്നു. ഇത്രയും സമയം എന്റെ കൈകൾക്കുള്ളിൽ ഞാൻ പൊതിഞ്ഞു പിടിച്ച മുഖ അവളിപ്പോ ഞാൻ കാണാതിരിക്കാൻ താഴ്ത്തി പിടിച്ചിരിക്കുന്നെ. അവൻ അവന്റെ മുഖം കൈകൾ കൊണ്ട് അമർത്തി തുടച്ച് അവൾക്ക് മുന്നിൽ വന്നു നിന്നു. ജ്വാല. അവൻ പതിയെ വിളിച്ചു. അവൾ അവനെ മിഴിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. ഇടിയുടെ ശബ്ദവും മിന്നലും മഴയും ഒന്നും അവർ അറിയുന്നുണ്ടായിരുന്നില്ല. അവർക്ക് മുന്നിൽ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റൊന്നും അവരെ ബാധിച്ചിരുന്നില്ല. എന്തേ? അവൻ അവളോട് ചിരിയോടെ ചോദിച്ചു. ന്റെ ന്റെ പേരെങ്ങനെ അറിയാ? അവള് വിറയാർന്ന ശബ്ദത്തിൽ ചോദിച്ചു. അവനൊന്ന് പുഞ്ചിരിച്ചു. അതൊക്കെ അറിയാ, അവൻ മറുപടി പറഞ്ഞു.
അവളൊന്ന് മൂളിയതേയുള്ളൂ. അവൻ ചിരിയോടെ അവന്റെ താടിയിൽ തടവി. അവളുടെ മുഖത്ത് നിഷ്കളങ്കതയാണ്. അവൾ അത്ഭുതത്തോടെ അവന്റെ ഓരോ ചെയ്തികളും വീക്ഷിക്കുന്നുണ്ട്. അവന് അവളുടെ മുഖം മുഴുവൻ ചുംബിക്കാൻ തോന്നിപ്പോയി. അവൻ കണ്ണുകളടച്ച് ഒന്ന് നിശ്വസിച്ചു. പതിയെ കണ്ണുകൾ തുറന്ന് അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അപ്പോഴാണ് അവൻ അവളുടെ ശരീരത്തിലേക്ക് ശ്രദ്ധിക്കുന്നത്. ഒരു ധാവണിയാണ് അവളുടെ വേഷം. അത് മഴയിൽ നനഞ്ഞ് ദേഹത്തേക്ക് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ശരീരത്തിന്റെ ഘടന അവന് വ്യക്തമാകുന്ന രീതിയിലാണ്. കാറിന്റെ വെളിച്ചത്തിൽ അവൻ കണ്ടു അവളുടെ കുഞ്ഞിളം മേനി. അവളുടെ ശരീരം തണുത്ത് വിറയ്ക്കുന്നുണ്ട്. അവൻ പെട്ടെന്ന് അവളുടെ ഇടുപ്പിലൂടെ കൈചുറ്റി അവളെ അവന്റെ അടുത്തേക്ക് വലിച്ചു. ജ്വാലയുടെ കണ്ണ് നിറഞ്ഞു. വിട്, വിടെന്നെ. അവൾ അവനിൽ നിന്ന് കുതറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അടങ്ങി നിൽക്ക് കുഞ്ഞാ, ഞാനൊന്നും ചെയ്യില്ല, പേടിക്കണ്ട. അവൻ വാത്സല്യത്തോടെ പറയുന്നതിനോടൊപ്പം അവളെ എടുത്തുയർത്തി. ജ്വാല പേടിച്ചു വിറച്ചുകൊണ്ട് അവന്റെ ശരീരത്തിൽ ഇടിക്കാൻ തുടങ്ങി. പക്ഷേ അവന്റെ ദൃഢമായ ശരീരത്തിൽ അവളുടെ കൈകൾ അഗ്നിക്ക് വേദന നൽകിയില്ല. ഒരു കുഞ്ഞു പൂവ് തന്റെ ശരീരത്തിൽ സ്പർശിക്കുന്നത് പോലെ അവന് തോന്നി. എന്നെ വിട്, നിങ്ങൾ എന്തേ ചെയ്യുന്നേ? അവള് പേടിയോടെ അവന്റെ ശരീരത്തിൽ വീണ്ടും ഇടിച്ചുകൊണ്ടിരുന്നു. അവൻ കാറിന്റെ അടുത്തേക്കാണ് അവളുമായിട്ട് നടന്നത്. ഡോറ് തുറന്നവൻ അവളെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്കിരുത്തി. അവൾ പിടഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചു. അവിടെ ഇരുന്നോണം, അവൻ ശബ്ദമുയർത്തി. ജ്വാല പേടിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. മനസ്സിലായോ? അവളുടെ പേടിച്ചരണ്ട മുഖം കണ്ടതും അവനൊന്ന് ശാന്തമായിക്കൊണ്ട് ചോദിച്ചു. ഉം. അവള് പേടിയോടെ തല കുലുക്കി. ഉം. അവൻ ഗൗരവത്തോടെ മൂളി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഡോർ വലിച്ചടച്ചു. പൊന്നുവിന്റെ കൂടെ പോവാതിരുന്ന ആ നിമിഷത്തെക്കുറിച്ചോർത്ത് അവൾ അവളെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇയാളെന്നെ ഉപദ്രവിക്കോ? അവൾക്ക് പേടി തോന്നി. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. അഗ്നി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്ന് ലൈറ്റ് ഓണാക്കി. അവൾ അവനെ പേടിയോടെ നോക്കിക്കൊണ്ട് ഡോറിനോട് ചാരിയിരുന്നു. അവന്റെ മുഖം ഇപ്പോഴാണ് അവൾക്ക് നേരെ വ്യക്തമായത്. ആ പൂച്ച കണ്ണുകൾ തന്നോടെന്തോ പറയാൻ ശ്രമിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അഗ്നി പുറകിലെ സീറ്റിൽ നിന്നും എന്തോ വലിച്ചെടുക്കുന്നത് കണ്ടതും അവള് പേടിയോടെ കണ്ണുകൾ പെട്ടെന്ന് ഇറുക്കിയടച്ചു. അവന്റെ ശ്വാസം അവളുടെ മുഖത്ത് തട്ടുന്നത് അവളറിഞ്ഞു. എന്നെ എന്നൊന്നും ചെയ്യല്ലേ, അവള് കണ്ണുകൾ തുറക്കാതെ തേങ്ങലോടെ അവനോട് പറഞ്ഞു. അഗ്നി പകപ്പോടെ അവളെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ആ കുഞ്ഞുടൽ വിറയ്ക്കുന്നുണ്ട്. അവന് പാവം തോന്നി. കണ്ണു തുറക്കു ജ്വാല, അവൻ അല്പം ഗൗരവത്തിൽ പറഞ്ഞു. അവള് പേടിയോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. അവന്റെ മുഖവും അവളുടെ മുഖവും തമ്മിൽ അല്പം അകലമേയുള്ളൂ. അത് മനസ്സിലായതും അവളൊന്ന് പിന്നോട്ടാഞ്ഞു. അവൻ പെട്ടെന്ന് അവളുടെ തലയുടെ പുറകിലായി താങ്ങി പിടിച്ചു. അവൾ അവനെ മിഴിച്ചു നോക്കി. സൂക്ഷിച്ച്, തലയിപ്പ അവിടെ ഇടിച്ചെന്നെ കുഞ്ഞാ. അവൻ സ്നേഹത്തോടെ അവളെ ശാസിച്ചുകൊണ്ട് അവന്റെ കൈ അവളിൽ നിന്നും മാറ്റി. അവൾ തിരിഞ്ഞു നോക്കി. ശരിയാണ്, ഡോറിലിപ്പോ തല ഇടിക്കേണ്ടതായിരുന്നു. അവൾ അവനെ നോക്കി. തല താഴ്ത്ത്.
എന്താ? അവൾ സംശയത്തോടെ ചോദിച്ചു. എന്റെ പെണ്ണെ, നീ നിന്റെ തലയൊന്ന് താഴ്ത്തിപ്പിടി, ആകെ നനഞ്ഞിരിക്കുക, പനി പിടിക്കും. കുറുമ്പോടെ പറയുന്നതിനോടൊപ്പം അവൻ അവളുടെ തല പിടിച്ച് താഴ്ത്തി. അവൻ ബാക്കിലെ സീറ്റിൽ നിന്നും വലിച്ചെടുത്ത ടവലെടുത്ത് അവളുടെ തല തുവർത്തി കൊടുത്തു. അവള് കണ്ണുകൾ ഇറുക്കിയടച്ചു. അവൾക്ക് ആ നിമിഷം അവളുടെ അച്ഛനെ ഓർമ്മ വന്നുപോയി. കുഞ്ഞു ജ്വാലയെ മഴ നനഞ്ഞതിന് സ്നേഹത്തോടെ ശാസിച്ചുകൊണ്ട് അവളുടെ തല തുവർത്തി കൊടുക്കുകയാണ് ആ അച്ഛൻ. അവളുടെ കണ്ണുകൾ നിറയുന്നതിനോടൊപ്പം അവളിൽ നിന്നും ഒരു തേങ്ങൽ പുറത്തേക്ക് വന്നു. അഗ്നി അവളുടെ തലയിൽ നിന്നും ടവല് മാറ്റി അവളെ നോക്കി. അവള് തല താഴ്ത്തി ഇരിക്കുകയാണ്. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. അവള് കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവളുടെ ചുണ്ടുകൾ വിതുമ്പുന്നുണ്ടായിരുന്നു. എന്തു പറ്റിയിടാ, എന്തിനാ കരയുന്നേ? അഗ്നി വാത്സല്യത്തോടെ ചോദിച്ചു. അച്ഛ, അച്ഛ ഓർമ്മ വന്നു, അവൾ തേങ്ങിക്കൊണ്ട് പറഞ്ഞു. ഒരു പരിചയമില്ലാത്ത ഒരാളോട് എന്തിനാണ് താനിതെല്ലാം പറയുന്നതെന്ന് അവൾക്ക് അറിയുമായിരുന്നില്ല. അവൻ സ്നേഹത്തോടെ അവളുടെ കവിളിൽ തലോടി. സാരില്ല കേട്ടോ, വിഷമിക്കണ്ട, ഞാനില്ലേ? അവൻ സ്നേഹത്തോടെ ചോദിച്ചതും അവൾ കണ്ണു തുടച്ചുകൊണ്ട് അവനെ നോക്കി. എന്തേ? അവൻ ചോദിച്ചു. ന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഞാൻ ഞാൻ പൊക്കോട്ടെ? അവൾ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അവൻ പുഞ്ചിരിയോടെ അവളെ നോക്കിയിരുന്നതേയുള്ളൂ. തുടരും.